ഒരു നാടിനെ ഞെട്ടിച്ച സംഭവബഹുലമായ കേസായിരുന്നു ഷാരോൺ വധം. പ്രണയിനി ചതിച്ച കൊലപാതകം. വർഷങ്ങളുടെ പ്രണയത്തിനൊടുവിൽ പ്രണയിച്ചവനെ ഒഴിവാക്കാൻ ക്രൂരമായ കൊലപാതക രീതിയാണ് തിരഞ്ഞെടുത്തത്. 2022 മാർച്ച് 4-ന് ആർമി ഉദ്യോഗസ്ഥനുമായി ഗ്രീഷ്മയുടെ വിവാഹ നിശ്ചയം നടത്തുന്നു. 2022 ഓഗസ്റ്റ് 22-നാണ് ഷാരോണിനെ കൊല്ലാൻ ആദ്യ ശ്രമം. അമിത ഡോസിൽ മരുന്നു ചേർത്ത ജ്യൂസ് നൽകിയായിരുന്നു ആ ശ്രമം തുടർന്നത്. 2022 ഒക്ടോബർ 14-ന് ഷാരോണിനെ തന്ത്രപൂർവം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കീടനാശിനി കലർത്തി നൽകി. ഒക്ടോബർ 20-ന് ആശുപത്രിയിൽ ഷാരോൺ രാജിൻ്റെ മരണമൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി. 11 ദിവസത്തെ ദുരന്തപൂർവമായ ആശുപത്രിവാസത്തിനൊടുവിൽ ഒക്ടോബർ 25-ന് 23 വയസ്സ് മാത്രം പ്രായമായിരുന്ന ഷാരോൺ രാജ് മരണത്തിന് കീഴടങ്ങി. പാറശാല പോലീസിൽ നിന്നും അന്വേഷണം ക്രൈംബ്രാഞ്ചിലേക്ക്. ഒക്ടോബർ 31-ന് ഗ്രീഷ്മയുടെ അമ്മ സിന്ധു, അമ്മാവൻ നിർമ്മൽ കുമാർ എന്നിവർ അറസ്റ്റിലായി. 2023 ജനുവരി 25-ന് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. ജനുവരി 17-ന് ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മൽ കുമാരൻ നായരും കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തി. കേസിൽ രണ്ടാം പ്രതിയായിരുന്ന ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടു. ഒടുവിൽ ജനുവരി 20-ന് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയും വിധിച്ചു. അമ്മാവൻ നിർമ്മൽ കുമാരൻ നായർക്ക് 3 വർഷം തടവും. പ്രണയത്തിലെ ചതിക്കുഴികളെക്കുറിച്ച് ജഡ്ജി വിശദമായ വിവരണം നടത്തിയാണ് ശിക്ഷ വിധിച്ചത്. 95 സാക്ഷികളുള്ള കേസിൻ്റെ പ്രധാനപ്പെട്ട സാക്ഷികളുടെ മൊഴികളെ ഉദ്ധരിച്ച് 40 ദിവസം കൊണ്ട് വിചാരണ നടത്താൻ സഹകരിച്ച പ്രോസിക്യൂഷനും പ്രതിഭാഗത്തെയും കോടതി അഭിനന്ദിച്ചു. കേരള പോലീസിനെയും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ VS Vineeth കുമാറിനെയും ജൂനിയർ അഭിഭാഷകരായ അൽഫാസ് മഠത്തിൽ, നവനീത് കുമാർ VS എന്നിവരെ കോടതിയിൽ വിചാരണ തുടങ്ങിയ നാൾ മുതലുള്ള സഹകരണത്തിന് വിധിന്യായത്തിൽ പ്രത്യേകം പ്രശംസിച്ചു. പഴുതടച്ചുള്ള അന്വേഷണമാണ് പ്രതിക്ക് വധശിക്ഷയിലേക്ക് നയിച്ചത്. ഡിജിറ്റൽ തെളിവുകൾ വെച്ചുള്ള അന്വേഷണ രീതി കേരള പോലീസിൻ്റെ അന്വേഷണ മികവാണ് തെളിഞ്ഞത്. റൂറൽ SP മുതൽ CPO വരെ അന്വേഷണത്തിൽ നിർണായകമായ ഇടപെടലും സുപ്രധാനമായ പങ്ക് വഹിച്ച കേസുമാണിത്. എന്നാൽ കൃത്യമായ തെളിവ് കിട്ടാതിരുന്നപ്പോൾ സാഹചര്യ തെളിവും ഡിജിറ്റൽ രേഖകളും വെച്ചായിരുന്നു അന്വേഷണത്തിൻ്റെ തുടക്കം.
അയ്യോ, ഞാൻ നിങ്ങളെപ്പോലെ തന്നെ.
ഈ വിധിയെ കുറിച്ച് എന്ത് പറയുന്നു അമ്മ?
എനിക്ക് തൃപ്തിയാണ്, എനിക്ക് തൃപ്തിയാണ്.
ശരി.
ബഹുമാനപ്പെട്ട
ഈ മൈക്കൊന്ന് കൈരളി മൈക്ക്,
കോടതിക്ക്
ജനത്തിന്റെ മൈക്ക് വേണ്ട വേണ്ട, ജനം ജനം പ്ലീസ്.
നന്ദി അർപ്പിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. മാതൃകാപരമായ ഒരു ശിക്ഷാവിധിന് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി നടത്തി തന്നു. എന്റെ പൊന്നുമോന്റെ, നിഷ്കളങ്കനായ എന്റെ പൊന്നുമോന്റെ നിലവിളിയാണ്, നിലവിളിയാണ്. ദൈവം നീതിമാനായ ജഡ്ജിൽ ഇറങ്ങി വന്നത് ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും ഞങ്ങൾ പ്രതീക്ഷിച്ച ഏറ്റവും വലിയ ഒരു ശിക്ഷാവിധി എനിക്ക് ഞങ്ങൾ തൃപ്തിയാണ്.
അതിസമർത്ഥമായിട്ടായിരുന്നു കേസിന്റെ ഓരോ അന്വേഷണ ഘട്ടങ്ങളും.